വഖഫ് ബില്ല് ചർച്ച ചെയ്യുന്നതിനായുള്ള സംയുക്ത പാർലമെന്ററി സമിതിയുടെ ഇന്ന് നിശ്ചയിച്ചിരുന്ന യോഗം മാറ്റി. അംഗങ്ങളുടെ ആവശ്യം കണക്കിലെടുത്ത് യോഗം മാറ്റിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപതിനുമായി യോഗം ചേരുമെന്ന് സംയുക്ത പാർലമെന്ററി സമിതി അധ്യക്ഷൻ ജഗദംബിക പാൽ അറിയിച്ചു.
വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധ രംഗത്തുള്ള സംഘടനകളുടെ അഭിപ്രായങ്ങൾ ആരായുന്നതിനാണ് B J P M P Jagdambika Pal അധ്യക്ഷനായ സമിതി തീരുമാനിച്ചിരുന്നത്. All India Muslim Personal Law ബോർഡിന്റെ നേതൃത്വത്തിൽ കോടിക്കണക്കിന് ഇമെയിലുകളാണ് ബില്ലിനെ എതിർത്ത് ജെ പി സിക്ക് അയച്ചത്. വഖഫ് ബില്ലിനെ അനുകൂലിച്ച് ജെ പി സിക്ക് മെയിൽ അയക്കുന്ന പ്രചാരണം ബി ജെ പിയുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. അതേസമയം വിനായക ചതുർത്ഥി ശോഭായാത്രയും നബിദിന റാലികളും കണക്കിലെടുത്ത് എം പിമാർ യോഗത്തിൽ പങ്കെടുക്കാൻ അസൗകര്യം അറിയിച്ചതായി ജഗദംബിക പാൽ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ജെ പി സി അംഗങ്ങളുടെ അസൗകര്യം കണക്കിലെടുത്താണ് നിശ്ചയിച്ച യോഗം മാറ്റിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനിടെയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വഖഫ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. വഖഫ് ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും വിശ്വാസങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബില്ല് പാർലമെന്റിൽ പാസാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞിരുന്നു. Amrita News, New Delhi.